ഹലോ ഗൈസ്, പുറത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴ. പിന്നൊരു ഉണ്ണിയപ്പം കഴിക്കാനൊരു പൂതി ഉണ്ടായ പെട്ടെന്ന് നമ്മുടെ പണിയായുധങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ മാവങ്ങണ്ട് റെഡിയാക്കി. പിന്നെ പറയണ്ടല്ലോ, വേഗം ചുട്ടെടുക്കണം. അങ്ങനെ നമ്മൾ ചുട്ടൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് പൊങ്ങുന്ന നല്ല മുരുമുരാ മുരിഞ്ഞ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ നേരമായപ്പോഴത്തേനും മഴ പോയി. മഴ നമ്മളെ വീണ്ടും പറ്റിച്ചു. എവിടെ നമ്മൾ വിടുമോ? മഴ പെയ്യുന്നുണ്ട്. ഞാൻ വേഗം പോയി ചായ വീണ്ടും ചൂടാക്കി. നല്ല ആവി പറക്കുന്ന ചായയും നല്ല അടിപൊളി മഴയും ആസ്വദിച്ച് കഴിക്കാൻ എന്താ രസം. നിങ്ങൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കണേ. ഇതുപോലെ നിങ്ങളും ഒന്ന് കഴിച്ചു നോക്കണം. നല്ല മഴ, ചൂട് കട്ടൻ ചായ, നല്ല ചൂട് കടി, അടിപൊളി വൈബ്.